പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടന്ന യു എസ് എസ് എക്സാമിൻ്റെ സോഷ്യൽ സയൻസിൻ്റെ ഉത്തരങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നാണയങ്ങളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ന്യൂമിസ്മാറ്റിക്സ്. അടുത്ത മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നിന്നും ഗ്രാമസഭയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന കണ്ടെത്തണം. ഓപ്ഷൻ സി ആണ്, ഗ്രാമസഭ പൗരസമത്വം ഉറപ്പാക്കുന്നു. അടുത്ത ചോദ്യം, വിജയനഗരവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ നിന്നും തെറ്റായത് കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ്, ധാക്ക, മുർഷിദാബാദ്, ആഗ്ര തുടങ്ങിയ പ്രധാന നഗരങ്ങൾ ആയിരുന്നു. കൂട്ടത്തിൽപ്പെടാത്തത് കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ സി ആണ്, പയറുവർഗ്ഗങ്ങൾ. നാൽപ്പതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രസിദ്ധമായ ബാഗ് ഗുഹാചിത്രങ്ങൾ ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, മധ്യപ്രദേശ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ നിന്നും അലോഹധാതു കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ സി ആണ് ഉത്തരം, വജ്രം. അടുത്ത ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന സവിശേഷതകൾ ഭൂമിയുടെ ഏത് ഉള്ളറയുമായി ബന്ധപ്പെട്ടതാണെന്ന് തിരിച്ചറിയുക. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. താരതമ്യേന കനം കൂടിയ ഭാഗമാണ്. ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധഖരാവസ്ഥയിൽ കാണപ്പെടുന്നു. ശിലാമണ്ഡല, അസ്തനോസ്ഫിയർ എന്നിവ ഇതിൻ്റെ ഭാഗങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ സി മാൻഡൽ. അടുത്ത ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും പരോക്ഷ നികുതിക്ക് ഉദാഹരണം കണ്ടെത്തണം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വിൽപ്പന നികുതി. അടുത്ത ചോദ്യം, അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, നൈട്രജൻ. അടുത്ത ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും ശരിയായ ജോഡികൾ കണ്ടെത്താനാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നും. ബസവണ്ണ വീരശൈവ പ്രസ്ഥാനം, ഗുരുനാനാക്ക് ലങ്കാർ. അടുത്ത ചോദ്യം, കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക എന്നാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, സംബന്ധർ. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, നിങ്ങളുടെ സ്കൂൾ ബസ്സിൻ്റെ സഞ്ചാരദിശ, സഞ്ചാരവേഗത, സ്ഥാനം, സമയം എന്നിവ കണ്ടെത്താൻ ബസ്സിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉപകരണം. ഉത്തരം ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം. ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് ദാരിദ്ര്യം അളക്കാൻ ആധാരമാക്കുന്ന മാനദണ്ഡങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ ബി ആണ്, ജീവിത നിലവാരം, വിദ്യാഭ്യാസം, ആരോഗ്യം. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ചുവടെ നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ നിന്നും അക്ബർ നടപ്പിലാക്കിയ ലക്ഷ്യങ്ങൾ ഏതെല്ലാമെന്ന് കണ്ടെത്തണം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്നും നാലുമാണ്. ഇപ്പോഴത്തെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആര് എന്നതാണ് അൻപതാമത്തെ ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, നിർമ്മല സീതാരാമൻ. അമ്പത്തി ഒൻപ ഒന്നാമത്തെ ചോദ്യം, ഏത് ഭൂവിവരത്തെ സൂചിപ്പിക്കാനാണ് ഈ ഫോട്ടോ ഉപയോഗിക്കുന്നത്? അതാണ് ഉത്തരം ഓപ്ഷൻ എ ആണ്, കോട്ട.
അമ്പത്തിരണ്ട്, നമ്മുടെ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. താഴെ തന്നിട്ടുള്ള നിയമങ്ങളിൽ നിന്നും കുട്ടികളുടെ അവകാശവുമായി ബന്ധപ്പെടാത്ത നിയമം കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ്, അഴിമതി നിരോധന നിയമം. അമ്പത്തിനാലാമത്തെ ചോദ്യം, ശരിയായ ജോഡി കണ്ടെത്തി ചേരുംപടി ചേർക്കുക എന്നതാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. എ എന്ന് പറഞ്ഞാൽ ഫോർ, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ, സി എന്ന് പറഞ്ഞാൽ ടു ആണ്, ഡി എന്ന് പറഞ്ഞാൽ ഒന്നാണ്. സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കർ.